Hey guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെറുതായി ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു ഓണം വെക്കേഷന്. ഞങ്ങൾ ശരിക്കും പോകാറുള്ളത് ഊട്ടി, മൂന്നാർ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തേക്കാണ്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾക്ക് അതിനൊന്നും ഒരു ടൈം കിട്ടിയില്ല. പിന്നെ അത് മാത്രമല്ല മേമ പോവും ചെയ്തല്ലോ ഗൾഫിക്ക്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടൊക്കെ പോകാൻ പ്ലാൻ ഇട്ടാലും അവസാനം ഞങ്ങൾ എത്തൽ തിരൂർ ബീച്ചിലേക്കാണ്. ഇപ്പോൾ ആദ്യമൊക്കെ എന്ന് വെച്ചാൽ ഞങ്ങൾ എങ്ങോട്ട് പ്ലാൻ ഇട്ടാലും ഞങ്ങൾ അവസാനത്തിൽ കാഞ്ഞിരപ്പുഴയ്ക്കായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ എപ്പോൾ പ്ലാൻ ഇട്ട് കഴിഞ്ഞാലും അവസാനം ഞങ്ങൾ എത്തൽ തിരൂർ കൂട്ടായി ബീച്ചിലേക്കാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളെ യാത്ര തിരൂർ കൂട്ടായി ബീച്ചിലേക്കാണ്. അപ്പോൾ കഴിഞ്ഞ പെരുന്നാൾക്ക് ഞങ്ങൾ ഇതേപോലൊരു ബീച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, തിരൂർ തന്നെ. പക്ഷേ അതിന്റെ പേര് കൂട്ടായി എന്നല്ല, അതിന്റെ ഇപ്പുറത്തെ ഒരു സൈഡിലുള്ള ഒരു ബീച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇത് തിരൂർ ബീച്ചിലേക്കാണ് പോണത്, അതായത് കൂട്ടായി ബീച്ചിലേക്കാണ് പോണത്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ ഓണായതുകൊണ്ട് വേറെ ഫെസ്റ്റിവലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നേരെ വീഡിയോ കണ്ടു നോക്ക്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു 2:30 3:00 ആയപ്പോഴാണ് പോയിട്ടുണ്ടായിരുന്നത്. മാമനൊരു ഇങ്ങനെ പാർക്കിക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പകുതി എത്തിയപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ബീച്ചിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളങ്ങനെ ബീച്ചാക്കി മാറ്റുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ കുറേ ഒന്നും എടുത്തിട്ടില്ല അവിടേക്ക് പോണത്. അവിടെ എത്തിയിട്ട് പിന്നെ കുറച്ചധികമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ബീച്ചിൽ കളിക്കണേന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കോഴിക്കോട് പോകാനാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികൾക്ക് ഏതേലും ബീച്ച് മതി കളിക്കാൻ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തിരൂർക്ക് പോന്നു. ഒന്നാമത് കോഴിക്കോട് പോകാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ തിരൂർക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഓണം സ്പെഷ്യലായിട്ട് ഇവിടെ എക്സിബിഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ബീച്ചും അതേപോലെ പാർക്കും കിട്ടി കേട്ടോ ഒറ്റ അടിക്ക് തന്നെ. ബീച്ച് എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മിക്ക ടൂറും ബീച്ചിലേക്കായിരിക്കും പോക്കുണ്ടാവൽ. ഇപ്പോൾ കുട്ടികൾക്കാണ് ഒന്നും കൂടി താല്പര്യം, അതായത് മാമന്റെ ട്വിൻസിന്, മോനൂസിനും രാരീസിനുമാണ് ഇപ്പോൾ ഒന്നും കൂടി ഭയങ്കര താല്പര്യം. അങ്ങനെ ഞങ്ങൾ നേരെ ബീച്ചിൽ പോയി. എന്നിട്ട് അവിടെ കുറച്ച് നേരമൊക്കെ കളിച്ച് അതിന് ശേഷമാണ് ഞങ്ങൾ പാർക്കിക്ക് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ചെറുതായിട്ട് പനി ഉണ്ടായിരുന്നു. അപ്പോൾ പനി എനിക്ക് മാറിയിരിക്കണു, പക്ഷേ ജലദോഷം മാറിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എന്റെ ഒച്ച ചെറുതായിട്ട് മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക കേട്ടോ. പിന്നെ എന്നും കളിക്കണ അത്രയൊന്നും ഞങ്ങൾ ബീച്ചിൽ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ എക്സിബിഷൻ കണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അയിക്ക് പോകാൻ ഭയങ്കര ധൃതിയായിരുന്നു. കുട്ടികൾക്കായിരുന്നു ബീച്ച് കളിക്കാൻ ഭയങ്കര പൂതി. ഇപ്രാവശ്യം ഞങ്ങൾക്കാണെങ്കിൽ അവിടെ റൈഡുകളിൽ കയറാനും ഭയങ്കര ഒരു ഇതായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും വേഗം കയറി കേട്ടോ ബീച്ചിൽ നിന്ന്. എന്നിട്ട് ഞങ്ങൾക്ക് റൈഡ് പോകാൻ വേണ്ടിയിട്ട്
ഞങ്ങളങ്ങനെ കടലിൽ നിന്ന് കയറി. നമ്മളിനി റൈഡ് കയറാൻ പോവാണ് ഗൈസ്.
അവിടെ അങ്ങനെ ഒരു വോയിസ് പറഞ്ഞ വീഡിയോ ഉണ്ടായതുകൊണ്ട് ഞാൻ വെറുതെ അതൊന്നും ഇതിൽ ആഡ് ചെയ്തതാ കേട്ടോ. പിന്നെ മേമ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇക്കിക്ക് ഇതൊക്കെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ടാവും. കാരണം ഇക്കി ഇവിടെ ഉണ്ടായപ്പോൾ ഞങ്ങൾ എങ്ങോട്ടും പോയിട്ടുണ്ടായില്ല. ഒന്നാമത് ഇക്കിക്കും മേമാക്കും എല്ലാവർക്കും പനിയായിരുന്നു. ഒരു വന്നിട്ട് എന്താ ഇവിടുന്ന് എങ്ങോട്ടും പോകാനുള്ള ടൈം കിട്ടിയിട്ടില്ല. അങ്ങനെ മേമ വീഡിയോ കോളിൽ തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ റൈഡ് കയറുമ്പോഴൊക്കെ ഇതിങ്ങനെ കണ്ടുകൊണ്ട് ഇക്കിക്ക് ഭയങ്കര ഇതായിട്ട്. പിന്നെ ഇക്കി മേമയും അക്കുവാപ്പയൊക്കെ അവിടുന്ന് കുറേ സ്ഥലത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ.
എന്താ സൗദിന്ന്. അങ്ങനെ ഞങ്ങൾ ഇതാ റൈഡിൻ്റെ അവിടേക്ക് എത്തിയിട്ട് ആദ്യം കുട്ടികളെ ഒരു റൈഡ് കയറ്റി, ഒരു ബൈക്ക് പോലത്തെ റൈഡ് കയറ്റി. അപ്പോൾ ഞാനും സോനി ഇങ്ങനെ ആലോചിക്കുകയാണ്, നമുക്ക് ഏതിലാണ് കയറേണ്ടത്, തോണിയിലാണോ അതോ ഇങ്ങനെ നല്ലോണം കറങ്ങണ ഒരു സാധനമുണ്ട് അതിലാണോ കയറേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അങ്ങനെ കുട്ടികളെ രണ്ടാളെയും അതിൽ കയറ്റി ഒരു ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുട്ടികളത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് തോണിയിൽ കയറി കേട്ടോ. സോനക്ക് ചെറുതായിട്ട് പേടിയുണ്ട് കേട്ടോ റൈഡിലൊക്കെ കയറാൻ. എനിക്ക് പക്ഷേ അങ്ങനത്തെ പേടിയൊന്നുമില്ല, എനിക്ക് റൈഡുകൾ കയറണ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മിയക്ക് പേടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കയറിയിട്ട് മിയ കരഞ്ഞിരുന്നു കേട്ടോ അതിലിരുന്നിട്ട്. അതവൾ പറയണ്ട പറഞ്ഞതേന്ന്, എന്നാലും ഞാൻ പറയാണ്. അങ്ങനെ ഇതാ ഞങ്ങളതിൽ കയറിയിട്ടുണ്ട്. ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് അധികം ടൈം ഉണ്ടായിരുന്നു. എല്ലാ എക്സിബിഷനിലും കുറച്ച് ടൈമേ ഉണ്ടാവലുള്ളൂ, ഇത് കുറച്ച് അധികം ടൈം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മാമനും എന്നോട് പറയലുണ്ട്, മാമനെ വീഡിയോയിൽ എടുക്കരുത്, ഇനി മാമനെ വീഡിയോയിൽ കണ്ടാൽ ഞാൻ റിപ്പോർട്ട് അടിക്കും ചാനലിൽ എന്നൊക്കെ. പക്ഷെ മാമനാണ് എനിക്ക് ഈ വീഡിയോ എടുത്ത് തന്നിട്ടുള്ളത് കേട്ടോ, ഞങ്ങൾ കയറിയതൊക്കെ. അതിനൊക്കെ ആൾ ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെ പിന്നെ കുട്ടികളെ അടുത്ത റൈഡ് കയറ്റിട്ടോ, ഒരു ഹെലികോപ്റ്ററിലാണ് കയറ്റിയിട്ടുണ്ടായിരുന്നത് മോനൂസിനെയും രാരീസിനെയും. ഓർക്കാണ് എന്തായാലും ഇതൊരു എൻജോയ്മെൻ്റ് ആയത്. അതായത് കടപ്പുറം കിട്ടി, പിന്നെ അവർക്ക് കുറേ റൈഡുകളിലും കയറാൻ പറ്റി. പിന്നെ അതും കൂടെ കഴിഞ്ഞപ്പോൾ കുറച്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ട് നേരെ ഓരോ ഐസ്ക്രീം കഴിച്ചു കേട്ടോ. എല്ലാവരും ഓരോരുത്തരും ഓരോ ഫ്ലേവറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഐസ്ക്രീം കഴിച്ചു. ഐസ്ക്രീമിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് പോരുകയാണ് കേട്ടോ ചെയ്തത്. ഇപ്പോപ്പയും മമ്മിയും ചായ കുടിക്കുകയാണ് ചെയ്തത്. ഒരു ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടുന്ന് പോന്നിട്ടുണ്ട്. പിന്നെ വേറെ പ്ലാനൊന്നും മനസ്സിലില്ല. ഇനി ആകെയുള്ളൊരു പ്ലാൻ എന്താ വെച്ചാൽ ഫുഡ് കഴിക്കുക, പുറത്ത് പോയി ഫുഡ് കഴിക്കുക. ഞങ്ങൾ എത്രയൊക്കെ ടൂറ് പോന്നാലും അത് ഞങ്ങൾ പോണതിന് എന്തിനാക്കാരം പുറത്തുനിന്ന് ഫുഡ് കഴിക്കാനാക്കാരം. അത് വേറൊരു വൈബാണ് ഫാമിലി മൊത്തമായിട്ട് പോകുമ്പോൾ. പിന്നെ ഇതിന് ശേഷം ഞങ്ങളിപ്പോൾ സോനൻ്റെ കോളേജ് കാണാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കോയമ്പത്തൂർക്ക്. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഇൻഷാ അള്ളാ ഞാൻ ഇടുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഓണത്തിൻ്റെ ലീവിന് എടുത്തതാണ്. അതായത് തിരുവോണം കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ഈസേറ്റ് പോയ വ്ളോഗാണ്. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായില്ല. എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോൾ അതിനായിട്ട് കുറച്ച് സമയം വേണം. അതുകൊണ്ടാണ് എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടി. പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് കഴിയും ചെയ്യും കേട്ടോ. അതാണ് ഇത്ര ലേറ്റ് ആയത്. ഇൻഷാ അള്ളാ ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ സോനൻ്റെ ഇടുന്നതാണ്. അവിടെ നിന്ന് ഇങ്ങനെ പോരുമ്പോൾ നബിദിനം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ എല്ലായിടത്തും ലേറ്റ് ചെയ്യുന്നു കേട്ടോ. അവിടെ കൂടുതലും പള്ളികളാണുള്ളത്. അത് ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഏതാ ഹോട്ടലെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാൻ കയറിയിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഒരു നമുക്ക് മയോണൈസും സാലഡും ഒക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തിന്നിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ ബ്രോസ്റ്റും ഷവായും പൊറാട്ടയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെ സാധനം എത്തിയിട്ടുണ്ട്. ആദ്യം ഷവായി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും അത് ഓരോ പീസ് എടുത്തു. അതേപോലെ ബ്രോസ്റ്റും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അതും എടുത്തു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വേഗം കഴിച്ചു. ഫാമിലിയായി പോയി കഴിക്കുമ്പോൾ വേറൊരു രസമാണ്. ഞങ്ങൾ എപ്പോഴും ടൂർ കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ കഴിക്കലാണ്. അതിപ്പോൾ എൻ്റെ എല്ലാ ട്രിപ്പിൻ്റെ വ്ളോഗ് എടുത്താലും നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒന്നെങ്കിൽ ഞങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, വീട്ടിലേക്ക് കൊടുന്ന് കഴിക്കും. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ രാരീസ് എന്ത് ചെയ്യാണ്, രണ്ട് കയ്യേറ്റും എടുത്ത് തിന്നണത് കാണിച്ചു തരികയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്നും പോന്നു. ഇനി നമ്മൾ നേരെ പോണത് നമ്മളെ വീട്ടിലേക്കാണ്. ഇൻഷാ അള്ളാ ഇനി ഞങ്ങൾ ട്രിപ്പ് പോകണമെന്ന് കരുതിയിട്ടുണ്ട്, കുറച്ച് ലോങ് ആയിട്ട്, കുറച്ച് കഴിയട്ടെ എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഇനി എൻ്റെ ഫാമിലിയിൽ കുറച്ച് കല്യാണങ്ങൾ വരുന്നുണ്ട്, അതായത് എൻ്റെ കസിൻസിൻ്റെ. അപ്പോൾ അതൊക്കെ ഞാൻ വ്ളോഗ് എടുക്കണമെന്ന് കരുതിയിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ ഞാൻ എടുത്തിട്ട് അതൊക്കെ വീഡിയോ ആയിട്ട് ഇടണ്ട് കേട്ടോ. എടുത്താൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇടലുണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അങ്ങനെ നമ്മളെ ഇവിടെ ഇറക്കിയിട്ട് ഒരു വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.